കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram block panchayat 2023-24 സാമ്പത്തിക വർഷത്തിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ വയോജന പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സംയുക്ത പദ്ധതിയിൽ യഥാക്രമം 5 ലക്ഷവും 2 ലക്ഷവും വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഒറ്റപ്പാലം MLA advocate K Premkumar park ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ഇങ്ങനെ പാർക്കൊക്കെ ഉണ്ടാക്കാവുന്ന നിലയിലേക്കുള്ള ഒരു കാലത്തിന്റെ മാറ്റത്തെ നമ്മൾ അറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ പ്രായമായവര് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പ്രായമായി എന്ന് നമുക്ക് തോന്നാത്തത് കൊണ്ട് മാത്രം കാര്യമില്ല, തോന്നിയത് കൊണ്ട് മാത്രം കാര്യമില്ല. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് പ്രായമായവർ കൂടി വരുന്നത്? 1956 നവംബർ 1-ന് കേരളം രൂപീകൃതമാകുമ്പോ, അതിനുശേഷം 57-ൽ കേരളത്തിൽ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലെ മനുഷ്യന്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 48 വയസ്സായിരുന്നു. മഹാഭൂരിപക്ഷം മനുഷ്യരും 50 വയസ്സെത്തുന്നതിന് മുമ്പ് മരിച്ചു പോകുന്ന നാടായിരുന്നു നമ്മുടെ കേരളം. ഇന്ന് ഇന്ത്യയിൽ ശരാശരി മനുഷ്യന്റെ ആയുർദൈർഘ്യം അതിനേക്കാൾ 5 വയസ്സ് 6 വയസ്സ് കൂടുതലാണ് നമ്മുടെ കേരളത്തിൽ. ഇന്ത്യയുടെ ശരാശരി ആയുർദൈർഘ്യം 70 വയസ്സാണെങ്കിൽ കേരളത്തിലെ ശരാശരി ആയുർദൈർഘ്യം 75 76 വയസ്സായി. ഇന്ത്യയിൽ എവിടെ ജീവിക്കുന്നതിനേക്കാളും 5ഓ 6ഓ 10ഓ വർഷം കേരളത്തിന്റെ മണ്ണിൽ ജനിക്കുന്ന ജീവിക്കുന്ന മനുഷ്യന് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ നാട്, നമ്മുടെ സമൂഹം മാറി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ മാസ്റ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി.കെ. രാധിക, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ഷീജ, ബ്ലോക്ക് മെമ്പർ ഷീബ പാട്ടത്തൊടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമ്മർകുന്നത്ത്, M Mohanan master, P Ashokan, Govindankutty master, K Manikandan, Geetha തുടങ്ങിയവർ സംസാരിച്ചു.